ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ സെറീൻ. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന ടോപ്പിക് ആയുർവേദ മരുന്നുകൾക്ക് സൈഡ് ഇഫക്റ്റ് ഉണ്ടോ എന്നുള്ള ടോപ്പിക്കാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക് തന്നെ സെലക്ട് ചെയ്യാനായിട്ട് കാരണം ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ ആയുർവേദ മരുന്ന് കഴിക്കാനായിട്ട് വളരെ ഇൻട്രസ്റ്റഡ് ആണ്, കാര്യം വളരെ നാച്ചുറൽ ആണെന്ന് അറിയാം, പക്ഷെ ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നാളെ എന്തെങ്കിലും ഭാവിയിൽ എന്തെങ്കിലും പാർശ്വഫലങ്ങൾ ഉണ്ടാകുമോ എന്നാണ് അവരുടെ പേടി. അപ്പോൾ ഇതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടൊരു video ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ video ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ayurvedam എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതൊരു ലൈഫിനെ സംബന്ധിക്കുന്ന ഒരു സയൻസ് ആണ് അല്ലെ? അപ്പോൾ ഈ സയൻസ് നമ്മളുടെ ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുള്ള ഒരു സയൻസ് കൂടിയാണ്, അല്ലാതെ നമുക്കിവിടെ അത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് കഴിയില്ല. ഓക്കെ, അപ്പൊ ഇതില് നമ്മള് നമ്മളുടെ അമ്മയുടെ ഗർഭാവസ്ഥയിൽ ഇരിക്കുന്ന സമയത്ത്, ആ ഭ്രൂണാവസ്ഥയിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ കഴിക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ അവരുടെ ആരോഗ്യ സംരക്ഷണത്തിലെ പരിചരണം കൊടുക്കാനായിട്ട് നമ്മൾ ചില ആയുർവേദ മരുന്നുകളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പൊ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ആയുർവേദ പരിചരണം സ്റ്റാർട്ട് ചെയ്യാണ്. ആ ഒരു അവസ്ഥയിൽ തന്നെ കുഞ്ഞിനും അമ്മയ്ക്കും കൂടിയിട്ടുള്ള പരിചരണം സ്റ്റാർട്ട് ചെയ്യാണ്. അവിടുന്ന് അങ്ങോട്ട് രോഗാവസ്ഥകൾ വരുന്ന അവസരത്തിൽ നമുക്ക് ആയുർവേദ മരുന്നുകളും കൂടാതെ അതിന്റെ പഥ്യാപഥ്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലെ? അതുപോലെ തന്നെ നമ്മൾ ഒരു ഋതുചര്യ, ഒരു ക്ലൈമറ്റ്, ഓരോ ക്ലൈമറ്റിൽ വരുമ്പോൾ നമ്മൾ എന്തൊക്കെ ഭക്ഷണ രീതിയാണ് അവിടെ എടുക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ ഔഷധങ്ങൾ നമ്മൾ സേവിക്കണം, ഒരു പ്രത്യേക കാലയളവിൽ അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ വരുന്ന രോഗാവസ്ഥയെ എങ്ങനെ പ്രതിരോധിക്കാം, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന ഒരു സയൻസാണ് ആയുർവേദ സയൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനെയൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി ഓരോ ഔഷധങ്ങളെ കുറിച്ചായാലും പഥ്യാപഥ്യങ്ങളെ കുറിച്ചായാലും എല്ലാം വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ ആയുർവേദ ശാസ്ത്രത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗവൺമെന്റ് അംഗീകരിക്കാത്ത ഒരു ശാസ്ത്രവും നമുക്കിവിടെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. മരുന്നുകളായാലും അത്രയും അവര് പലവിധ റിസർച്ചുകൾക്ക് വിധേയമാക്കിയതിന് ശേഷമാണ് അവര് ഇത് പുറത്തിറക്കുന്നതും അതുപോലെ തന്നെ ഇത് ഫാർമസികൾ യൂസ് ചെയ്യുന്നതും ഒക്കെ മറ്റുള്ളവർക്ക് സാധാരണക്കാർക്ക് വിതരണം ചെയ്യുന്നതൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ സൈഡ് ഇഫക്റ്റുകൾ ഉണ്ടെങ്കിൽ നമ്മളിത് വിറ്റഴിക്കുകയില്ല. ഇനി നമുക്ക് ഇതിന്റെ പ്രിപ്പറേഷനും കൂടി പറയാം. അപ്പൊ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ആയുർവേദ ഔഷധങ്ങളുടെ പ്രിപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെ രണ്ടായിട്ട് കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട് ആയുർവേദ ഔഷധങ്ങൾ. അപ്പൊ ഇതിലെ ഒന്നാമത്തെ ആ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് കാഷ്ടൌഷധങ്ങൾ എന്നാണ് പറയുന്നത്. കാഷ്ടൌഷധങ്ങൾ എന്ന് പറയുന്നത് ഔഷധ സസ്യങ്ങളാൽ നിർമ്മിക്കപ്പെടുന്ന ഔഷധങ്ങളെയാണ് നമ്മൾ കാഷ്ടൌഷധങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ അതിൽ പെട്ടതാണ് നമ്മുടെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കഷായം, അതുപോലെ തന്നെ നമ്മളുടെ അരിഷ്ടം എന്നൊക്കെ പറയുന്നത് കാഷ്ടൌഷധങ്ങളാൽ നിർമ്മിക്കപ്പെടുന്ന ഒരു മരുന്നാണ്. അപ്പോൾ ഇതിൽ ഉപയോഗിക്കുന്നത് എന്ന് പറയുന്നത് മരത്തിന്റെ തൊലി, അതുപോലെ പൂവ്, കായ്കള്, ഇലകള്, മനസ്സിലായോ? അത്തരം വേര്, സമൂലം, ഇതൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും ഈ മരുന്നുകൾ പ്രിപ്പയർ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് രസൗഷധീസ് ആണ്. രസൗഷധീസ് എന്ന് പറയുന്നത് നമ്മൾ പറയുകയാണെങ്കിൽ ഭൂമിക്കടിയിൽ നിന്ന് തന്നെ ഖനനം ചെയ്യപ്പെട്ട ചില ലോഹങ്ങൾ, അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്വർണം, വെള്ളി, അതുപോലെ തന്നെ നമുക്ക് പറയുകയാണെങ്കിൽ രത്നം, ശംഖ്, ഇത്തരം ഖനനം ചെയ്യപ്പെട്ട ലോഹങ്ങൾ സംസ്കരിച്ചിട്ട് അതിന്റെ പ്രിപ്പറേഷൻ ഞാൻ പറയാം. ശേഷം നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്ന വിധമൊക്കെ നമുക്ക് പറയാം. അപ്പൊ ഈ രീതിയിലാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ അപ്പൊ ലോഹങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ലേ എന്ന് ചോദിക്കും. അപ്പൊ ആയുർവേദത്തില് നമ്മൾ ഖനനം ചെയ്തെടുക്കുന്ന ഈ ലോഹങ്ങൾ അങ്ങനെ തന്നെ ഉപയോഗിക്കുകയല്ല ചെയ്യുന്നത്. അതാണ് നമുക്ക് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട്. എൻ്റെ അടുത്ത് ഈ അടുത്തൊരു ആള് ചോദിച്ചു, ഇങ്ങനെ ലോഹങ്ങൾ ഉപയോഗിക്കുന്നില്ല ആയുർവേദത്തില്, അപ്പൊ അതുകൊണ്ട് നമുക്ക് ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാകില്ലേ? ലോഹങ്ങൾ അങ്ങനെ തന്നെയല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന് ഔഷധ ഗുണം നല്ല രീതിയിൽ കൂടിയിട്ടുള്ള പ്രത്യേക വെറൈറ്റീസ് ഓഫ് ലോഹങ്ങൾ നമ്മൾ എടുത്ത് അതിനെ ശുദ്ധി വരുത്തുകയാണ് ചെയ്യുന്നത്. അല്ലാതെ എല്ലാത്തരം ലോഹങ്ങളും അല്ല നമ്മൾ എടുക്കുന്നത്. പ്രത്യേക തരത്തിലുള്ള ചില വെറൈറ്റീസ് നമുക്ക് മരുന്നിന് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്ന ചില ഔഷധങ്ങളുണ്ട്, ഔഷധങ്ങളുള്ള ലോഹങ്ങളുണ്ട്. അപ്പൊ അതാണ് നമ്മൾ എടുക്കുന്നത്. അതിനെ ശുദ്ധി വരുത്തുക എന്ന് പറയുന്നൊരു പ്രൊസീജിയർ ഉണ്ട്. അപ്പൊ അത് എന്തിനാണ് ശുദ്ധി വരുത്തുന്നത്? അതിന്റെ വിഷാംശം കളയാൻ വേണ്ടിയിട്ടാണ്, അതിന്റെ ടോക്സിസിറ്റി മാറ്റാനായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അല്ലാതെ ലോഹം അങ്ങനെ തന്നെ എടുത്ത് നമ്മൾ മരുന്നതിൽ ആഡ് ചെയ്യല്ല ചെയ്യുന്നത്. ഓക്കെ, ഇവയ്ക്കെല്ലാം ശേഷം എന്ത് ചെയ്യണം? ഈ ഏത് ലോഹമാണെങ്കിലും അതിനെ സ്ഫുടം ചെയ്യും. നമ്മൾ സ്ഫുടം ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഭസ്മമാക്കുക. ഓക്കെ, അതിനുശേഷമാണ് ഇത് രോഗികൾക്ക് കൊടുക്കുന്നത്. പക്ഷെ ഈ രോഗികൾക്ക് കൊടുക്കുന്നതിന് മുൻപ് ഒരു പ്രൊസീജിയർ ഉണ്ട്. അതെന്താണ്? ഇതിനെ പലതരത്തിലുള്ള ടെസ്റ്റുകൾ, ലാബ് ടെസ്റ്റ് ആയാലും അതുപോലെ തന്നെ ടോക്സിക് സ്റ്റഡി ആയാലും എനിമൽ ടെസ്റ്റ് ആയാലും അങ്ങനെ ഒരുപാട് ടെസ്റ്റുകൾക്ക് വിധേയമാക്കിയതിന് ശേഷമാണ് ഇത് പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്യപ്പെടുന്നത്. അത് നമ്മുടെ ഗവൺമെന്റ് തന്നെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഇത്തരം ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നത്. അല്ലാതെ നമുക്കൊരു മരുന്നും അങ്ങനെ എന്താ പറയുക, അത് പൊതുവായിട്ട് അങ്ങനെ വിതരണം ചെയ്യാനായിട്ട് എളുപ്പമല്ല നമ്മുടെ രാജ്യത്ത്. അതിനൊരുപാട് ടെസ്റ്റുകൾക്കൊക്കെ വിധേയമാക്കി ഇത് കൊടുത്താലും ബുദ്ധിമുട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ആയുർവേദ മരുന്നുകളൊക്കെ ഇത്രയും പ്രചാരത്തിൽ വന്നത്, അല്ലെ? അല്ലെങ്കിൽ സൈഡ് ഇഫക്റ്റ് ഉള്ള ഒരു മരുന്നാണെങ്കിൽ എന്നേ ആയുർവേദ മരുന്നുകളൊക്കെ വംശനാശം വന്നു പോയേനെ, അല്ലെ? അപ്പൊ ഇപ്പോഴും ഒരുപാട് ആളുകൾ ആയുർവേദ മരുന്നുകൾ ഉപയോഗിക്കുന്നു. അവർക്കൊരു കുഴപ്പവുമില്ല. കൂടുതൽ അവർക്ക് അവരുടെ ആ ഒരു ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കാൻ പോലും സഹായിക്കുന്ന ഒന്നാണ് ആയുർവേദ മരുന്നുകൾ. അതുപോലെ തന്നെ റിസൾട്ടിന്റെ കാര്യം പറയുകയാണെങ്കിൽ ആയുർവേദ മരുന്നുകൾ മൂലകാരണത്തിനെയാണ് ചികിത്സിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് സംഭവിക്കും? ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്. അതായത് നമുക്ക് ആ ഒരു അസുഖം പിന്നെ വരാതിരിക്കാനായിട്ട് ശ്രമിക്കാനായിട്ട്, അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് നമുക്ക് ayurveda മരുന്നുകളെ കൊണ്ടാണ് സാധിക്കുന്നത്. സിംറ്റമാറ്റിക് ട്രീറ്റ്മെന്റ് അല്ല എന്ന് സാരം. അതായത് നമ്മളൊരു സിംറ്റംസിനെ അല്ല അവിടെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്, മൂലകാരണത്തിനെയാണ് ചികിത്സിക്കുന്നത്. ഓക്കെ, അത് എന്തൊക്കെയായാലും എന്നിരുന്നാലും നമുക്ക് ഇതൊക്കെ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ വെറുതെ ഒരു മരുന്ന് നിങ്ങൾക്ക് എഴുതി തരുന്നതല്ല, ഇതൊരുപാട് റിസർച്ചുകളും സ്റ്റഡീസുകളും ഒക്കെ ചെയ്തിട്ടാണ് ഈ മരുന്നുകൾ നിങ്ങൾക്ക് അത് വിതരണം ചെയ്യപ്പെടുന്നത് ഫാർമസികളിൽ നിന്ന് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെ പറഞ്ഞാലും പല ആൾക്കാരും ഈ ഫാർമസിയിൽ പോയിട്ട് നേരിട്ട് തന്നെ മരുന്നുകൾ മേടിക്കുന്ന ഒരു പ്രവണത കാണാറുണ്ട്. അത് ശരിയാണോ എന്ന് ചോദിക്കാറുണ്ട്. അതൊരിക്കലും ശരിയല്ല. നമ്മളൊരു ഡോക്ടറുടെ കൺസൾട്ടേഷന് ശേഷം മാത്രമേ ഏതൊരു മരുന്നും നമ്മൾ മേടിക്കാനായിട്ട് പാടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അറിയില്ല അത് നമ്മുടെ ശരീരത്തിന് യോജിച്ചതാണോ എന്നുള്ളത്. അതായത് എല്ലാവരും ഇൻഡിവിജ്വൽ ടു ഇൻഡിവിജ്വൽ ഡിഫറെന്റ് ആണ്. അതായത് നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥയും നമ്മുടെ ദോഷപ്രകൃതിയായാലും ശരീരപ്രകൃതിയായാലും നമുക്കറിവില്ല. അതറിയുന്നത് ഒരു ayurveda ഡോക്ടർക്കോ അല്ലെങ്കിൽ ayurvedam പഠിച്ചൊരു വ്യക്തിക്കാണ് അറിയുന്നത്. അപ്പോൾ അവരെ കണ്ട് അവരെ അടുത്തുനിന്ന് കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം നിങ്ങൾ കൃത്യമായിട്ട് അവരെ അനലൈസ് ചെയ്യും. അതായത് നിങ്ങളുടെ ദോഷപ്രകൃതി, ശരീരപ്രകൃതി, രോഗാവസ്ഥ, ലക്ഷണങ്ങള്, അത്തരം കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷമാണ് അവർ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങൾ തരുന്നത്. ഓക്കെ, അപ്പോൾ പലരും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എൻ്റെ അടുത്ത് പലപ്പോഴും ചോദിക്കാറുണ്ട്, അതായത് നമ്മളുടെ കൺസൾട്ടേഷൻ ആയിട്ടല്ല, ഇങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ ഒരു അസുഖമുണ്ട് മരുന്ന് തരുമോ എന്ന് ചോദിക്കാറുണ്ട്. നിർഭാഗ്യവശാൽ നമുക്ക് നിങ്ങളെ സഹായിക്കാനായിട്ട് കഴിയാത്തത് എന്തുകൊണ്ടാണ്? കാര്യം അത് നിങ്ങളുടെ അവസ്ഥ നമുക്ക് ഒരു 10-20 ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ മാത്രമാണ് നമുക്ക് നിങ്ങളെ അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അതിലൊരു 60 to 70% ആണ് നിങ്ങളെ നമ്മൾ അനലൈസ് ചെയ്യുന്നത്. കംപ്ലീറ്റ് നിങ്ങളുടെ ബോഡി സ്കാൻ ചെയ്യാനായിട്ട് നമുക്ക് കഴിയില്ല അല്ലെ, ഫുൾ ബോഡി നിങ്ങളുടെ ബുദ്ധിമുട്ട്. അപ്പൊ നമ്മൾ അതിൽ നിന്ന് ഈ ക്വസ്റ്റ്യൻസിൽ നിന്നാണ് നമ്മൾ നിങ്ങളെ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ അവസ്ഥ എന്താണ് എന്നുള്ളത്. ഓക്കെ, അപ്പൊ അല്ലാതെ ഒരു മരുന്ന് തന്നെ എല്ലാ ആളുകൾക്കും ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. കാര്യം അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യമായിട്ട് പറയുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ചെറിയ രീതിയിലുള്ള ചെറിയ അൾസറോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വയറ് സംബന്ധമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ കൺസൾട്ടേഷൻ എടുക്കാതെ മരുന്ന് മേടിച്ചാൽ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഒരു ഡോക്ടറെ കണ്ട് കൃത്യമായിട്ട് ആ ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം മാത്രം മരുന്ന് മേടിച്ച് ഉപയോഗിക്കാനായിട്ടും കൂടി ഓർമ്മിപ്പിക്കുന്നു. പൊതുവെ നമ്മുടെ ayurveda മരുന്നുകൾ എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത വളരെ നല്ല, അതായത് നമ്മുടെ ശരീരത്തിന് പ്രകൃതിയോട് അടങ്ങിയിട്ട് ഉള്ള മരുന്നുകളാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും സൈഡ് ഇഫക്ട്സുകളും നമുക്ക് ayurveda മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ട് വരില്ല. പക്ഷെ ഓരോരുത്തരുടെ അവസ്ഥ അനുസരിച്ചും ദോഷപ്രകൃതി അനുസരിച്ചും ശരീരപ്രകൃതി അനുസരിച്ചും മാത്രം ഉപയോഗിക്കാനാണ് നമ്മൾ ഡോക്ടറുടെ കൺസൾട്ടേഷനോട് കൂടി മരുന്നെടുക്കേണ്ടത്. ഓക്കെ, പിന്നെ നമ്മൾ ആ മരുന്നുകളുടെ ഒപ്പം തന്നെ ഡോക്ടേഴ്സ് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള പഥ്യമായാലും അപഥ്യമായാലും നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളായാലും വ്യക്തമായിട്ട് പറയും. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു മരുന്ന് ഉപയോഗിക്കുന്നതിന് കുറച്ചും കൂടി റിസൾട്ട് കിട്ടുന്നതായിട്ട് കാണും. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഔഷധങ്ങളാണ് ayurveda ഔഷധങ്ങൾ. ഒരു തരത്തിലുമുള്ള സൈഡ് ഇഫക്ട്സും ayurveda മരുന്നുകൾക്കില്ല എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.